India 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 India.
Come on! പ്രിയമുള്ളവരെ, നമ്മളേവരെയും ആകാംക്ഷയുടെ പരകോടിയിൽ എത്തിച്ചുകൊണ്ട് ഇതാ നമ്മുടെ ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായി തടവറയിൽ അടയ്ക്കപ്പെട്ടവർ തടവറകൾ പൊട്ടിച്ചു കൊണ്ട് മുന്നേറുന്ന വർദ്ധിത വീര്യത്തോടുകൂടിയാണ് പ്രിയമുള്ളവരെ നമ്മുടെ ഇന്ത്യ മുന്നേറുന്നത്. ഓരോ നിമിഷവും ഓരോ സ്റ്റെപ്പും ഇന്ത്യ ഇതാ വിജയത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വിജയപീഠത്തിലേക്ക് ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ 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 നമ്മുടെ ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. ഇന്ത്യ വിജയക്കൊടി പാറിച്ചിരിക്കുന്നു.
India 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 India.
നമ്മളേവരും അക്ഷീണം അധ്വാനിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ അമൂല്യമായ വിജയം നേടിയെടുക്കാനായത്. ഇന്ത്യയിലൂടെ നമ്മളും നമ്മളിലൂടെ ഇന്ത്യയും ഇനിയും ഇനിയും വിജയിച്ചു കൊണ്ടേയിരിക്കണം. ഇന്ത്യയുടെ മുന്നോട്ടുള്ള കുതിപ്പിന് കരുത്ത് പകരാൻ നമുക്കേവർക്കും ഒരുമിച്ച് നിൽക്കണം. ഇനി നമ്മളേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യയുടെ വാക്കുകൾക്ക് വേണ്ടി കാതോർക്കാം.
India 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 India.
നിങ്ങൾ എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്റെ കഴിവുകളും സാധ്യതകളും തിരിച്ചറിഞ്ഞ് എന്റെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് നിങ്ങളാണ്. ജാതിയും മതവും നിറവും മറന്ന് ഈ മണ്ണിന്റെ മക്കൾ, കർഷകർ വിളയിച്ച് വിളമ്പിയ അന്നമുണ്ടാണ് ഞാൻ വളർന്നത്. ആകാശത്തിന്റെ അതിരുകൾക്കും അപ്പുറത്തേക്ക് കൈ ഉയർത്തിക്കൊണ്ട് ഉയർന്നു പറക്കാൻ എനിക്ക് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ സമ്മാനിച്ചത് നിങ്ങളാണ്. തല്ലിയും തലോടിയും തിരുത്തിയും അടിയിടറാതെ എന്നെ നേർവഴിക്ക് നടത്തിച്ച നിങ്ങൾ എന്നോടൊപ്പമുള്ളപ്പോൾ നിങ്ങളുടെ ഇന്ത്യ തോറ്റുപോവുകയില്ല. ഇനിയും ചരിത്ര വിജയത്തിന്റെ പടിക്കെട്ടുകൾ ചവിട്ടിക്കേറി തലയെടുപ്പോടെ ഉയർന്നു നിൽക്കും എന്നൊരു ഉറപ്പ് മാത്രം സ്നേഹത്തോടെ നിങ്ങളോട് പങ്കുവെക്കട്ടെ. നന്ദി, നന്ദി, നന്ദി.
India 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 India.
Thank you, thank you. ഇനി എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞ ചൊല്ലാം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ. എല്ലാവരും. ആ, ഇന്ത്യ എന്റെ രാജ്യമാണ്.
ഇന്ത്യ എന്റെ രാജ്യമാണ്.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാ ഇന്ത്യക്കാരും
സ്വപ്നം കാണണ സ്വപ്നം കഴിഞ്ഞു. എന്റെ മാഷെ, നിങ്ങൾക്കെങ്കിലും കുറച്ച് വിവരം ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചേ. ഇവിടെ ഭക്ഷണം പോലും കഴിക്കാണ്ടിരുന്ന സ്വപ്നം കാണണേ. ആ.
അത് നമ്മുടെ പുന്നാര ഇന്ത്യയല്ലേ, അവള് സ്വപ്നം കാണട്ടെ. പിന്നെ അമ്മ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കണം. ഇന്ത്യക്ക് വിശന്ന നമുക്ക് എല്ലാവർക്കും വിഷമമാവില്ലേ?
അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കണ്ട മാഷെ.
ആ, കനവ് കാണുന്നൊരു ഇന്ത്യ,
കനവ് കാണുന്ന ഇന്ത്യ, ആരോഗ്യമുള്ള ഇന്ത്യ,
ആരോഗ്യമുള്ള ഇന്ത്യ, ശാസ്ത്രബോധമുള്ള ഇന്ത്യ, ബുദ്ധിയുള്ള ഇന്ത്യ, മിടുമിടുക്കിയായ ഇന്ത്യ, അതാണ് നമ്മുടെ മുദ്രാവാക്യം.
ശാസ്ത്രബോധമുള്ള ഇന്ത്യ, ബുദ്ധിയുള്ള ഇന്ത്യ, മിടുമിടുക്കിയായ ഇന്ത്യ. അതാണ് നമ്മുടെ മുദ്രാവാക്യം. കനവ് കാണുന്നൊരു ഇന്ത്യ, കനവ് കാണുന്നൊരു ഇന്ത്യ, വിവേകമുള്ളൊരു ഇന്ത്യ, വിവേകമുള്ളൊരു ഇന്ത്യ, ശാസ്ത്രബോധമുള്ളൊരു ഇന്ത്യ, ശാസ്ത്രബോധമുള്ളൊരു ഇന്ത്യ, കനവ് കാണുന്നൊരു ഇന്ത്യ, കനവ് കാണുന്നൊരു ഇന്ത്യ.
മതി മതി സ്വപ്നം കണ്ടോക്കെ. ഇവിടെ സ്വപ്നത്തിൽ വന്നവരൊക്കെ. ഓക്കേ, പോ, പോ.
അയ്യോ അമ്മേ, എന്റെ സ്വപ്നത്തിൽ നിന്ന് ഇവരൊന്ന് ഇറക്കി വിടല്ലേ? ഇവരൊന്നും ഇല്ലെങ്കിൽ എന്റെ സ്വപ്നം പൂർത്തിയാവില്ല.
എന്റെ മാഷെ, നിങ്ങൾ എന്റെ ഈ പന്തം കണ്ട പെരുച്ചാനെ പോലെ നോക്കിക്കണേ, പൊക്കൂടെ.
അതെ, സ്വപ്നത്തിൽ ഇന്ത്യയുടെ കഴുത്തിലാണ് ഞാൻ ഈ മാലകളുണ്ടല്ലോ, ഞാൻ ടീച്ചേഴ്സ് റൂമിൽ നിന്ന് എടുത്തോണ്ടതാ.
ആ. ആ.
അതിങ്ങോട്ട് തരാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയിക്കോളാം.
ഊരിക്കേ, ഊര് ഊര് ഊര്. ഇനി പൊക്കൂടെ? പൊക്കോ.
ആ
അയ്യോ മാഷെ പോവല്ലേ. അമ്മ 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 അമ്മ, മാഷോട് പോവല്ലേ എന്ന് പറ അമ്മേ. എന്റെ സ്വപ്നത്തിൽ നിന്ന് എന്നെ തനിച്ചാക്കി പോവല്ലേ മാഷേ.
എന്റെ കുട്ടി, ഞാൻ എങ്ങോട്ടും പോണില്ല, ഞാൻ ഇവിടേക്ക് ഉണ്ട്. കുട്ടി ഒന്ന് വിളിച്ചാ മതി, എന്തേലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അപ്പൊ ഞാൻ എത്തും. ശരി അപ്പൊ.
ആഹാ, മാഷിന് വരില്ല വരില്ല. അവളിനി ഉറക്കം തൂങ്ങി സ്വപ്നം കാണില്ല.
ആ.
ദേ, നീ പോയി കുളിച്ച് വല്ലതും കഴിച്ചു കിടന്ന് ഉറങ്ങാൻ നോക്കോ.
അയ്യേ, ഇതാ പറഞ്ഞത് ഈ അമ്മയ്ക്ക് ഒന്നും അറിയില്ലാന്ന്. സ്വപ്നം കാണുന്നതേ ഉറക്കം തൂങ്ങി വീഴാനല്ല, മണ്ണ്, ഈ മണ്ണ് ചവിട്ടി നിന്ന് ആകാശത്തോളം ആകാശത്തോളം വളരാനാ.
എന്നാലേ എന്റെ പൊന്നു മോള് വയറ് നിറച്ച് സ്വപ്നം കണ്ടോ. വയറ് വിശപ്പേ അങ്ങോട്ട് വന്നാൽ മതി. എനിക്ക് വേറെ പണിയുണ്ട്.
Thank you thank you thank you thank you thank you അമ്മേ. എന്റെ സ്വപ്ന ലോകത്ത് എന്നെ സ്വതന്ത്രമായി പറന്നു നടക്കാൻ അനുവദിച്ചതിന് thank you. ഉമ്മ ഉമ്മ ഉമ്മ.
हिंद देश के निवासी सभी जन एक है, रंग रूप वेश भाषा चाहे अनेक है। हिंद देश के निवासी सभी जन एक है, रंग रूप वेश भाषा चाहे अनेक है। हिंद देश के निवासी सभी जन एक।
നിങ്ങളാരാ? ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ മാജിക്കാരനാ? എന്നാ എനിക്കും പഠിക്കണം.
പഠിക്കാലോ, എന്തും പഠിക്കാം. ഇനി ഇന്ത്യ മോളെ എല്ലാം പഠിപ്പിക്കുന്ന തന്നെ ഞാനല്ലേ.
എനിക്ക് മനസ്സിലായില്ല.
ധൃതി വെക്കണ്ട, മനസ്സിലാവുന്ന സമയത്ത് എല്ലാം മനസ്സിലാവും. കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. അപ്പൊ തുടങ്ങാം പ്രാക്ടീസ്.
എന്ത്? നിങ്ങളെന്താ എന്റെ കോച്ചാണോ?
കോച്ച് എന്നോ റഫറി എന്നോ എന്തും വിളിക്കാം. ഇനി ഇന്ത്യയെ പരിശീലിപ്പിക്കുന്നതും കളിക്കളത്തിൽ നിയന്ത്രിക്കുന്നതുമല്ല ഞാനാണ്.
അപ്പൊ ഇന്ദിര ടീച്ചറോ?
അതോ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇന്നലെ ടീച്ചർ എങ്ങും പിരിച്ചുവിട്ടു.
അതെന്താ അങ്ങനെ?
അതങ്ങനെയാ.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ എന്തിനാ എന്നെ പഠിപ്പിക്കുന്നത്?
കൂടുതൽ ചോദ്യവും വർത്താനൊന്നും വേണ്ട. അതൊക്കെ പണ്ട്. ഞാൻ പറയുന്നതനുസരിച്ചാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ attention! Stand it ease! Attention! Come on, warm up! Order! Order! India! Order! Hey! Speed up! Speed up! Order! Order! Hey! Come on!
ഇല്ല, അധിക നേരത്തെ ഈ പരിശീലനം എനിക്ക് താങ്ങാനാവുന്നില്ല.
Order!
ഞാൻ തളർന്നു.
നീ ഇനിയും ജോലി ചെയ്യണം. പഴയതുപോലെ എട്ടു മണിക്കൂറല്ല, പന്ത്രണ്ട് മണിക്കൂറും അതിൽ കൂടുതലും നീ ജോലി ചെയ്യാൻ തയ്യാറാവണം. പണി തരുന്നവന്റെ ഇഷ്ടമനുസരിച്ച്. അതാണ് പുതിയ നയം. Come on, ഓട് ഓട്, warm up, come on, fast, speed. പോരാ പോരാ ഇന്ത്യ, ഓട് ഓട്.
ഇല്ല ഇല്ല, ഞാൻ തളർന്നു.
ഏയ്.
എനിക്കിനി വയ്യ.
പോരാ ഇന്ത്യ, നീ കണ്ടതും കേട്ടതും അറിഞ്ഞതുമല്ല അറിവുകൾ. ചിലത് തിരുത്തണം, ചിലത് പുതിയത് എഴുതി ചേർക്കണം. പീഠവും ചെങ്കോലും കൊണ്ടുവരൂ.
അത് അതെന്തിനാ
ചോദ്യങ്ങളും ഉത്തരങ്ങളും മാറുന്ന കാലത്ത് തഞ്ചത്തിൽ തരം നോക്കി കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ തോറ്റുപോകും. ആ പീഠത്തിൽ ഉപവിഷ്ടയാവ്, ഉപവിഷ്ടയാവ്.
എന്നെ എന്നെ എന്തിനാ പീഠത്തിലിരുത്തുന്നത്?
പിന്നെ ചില പുതിയ പാഠങ്ങൾ പഠിപ്പിക്കാൻ.
പുതിയതോ?
അതെ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ആത്മഹത്യ ചെയ്തതെന്തിന്?
ഗാന്ധിജി ഗാന്ധിജി ആത്മഹത്യ ചെയ്തതല്ല,
ഏയ്, തെറ്റ്. പുഷ്പക വിമാനം, പുഷ്പക വിമാനം നിർമ്മിച്ചതാരെ?
അത് വാൽമീകിയുടെ ഇമാജിനേഷൻ ആണ്.
ഏ! ആ പീഠത്തിൽ ഉപവിഷ്ടയാവ്. നിന്റെ എല്ലാ തെറ്റുകളും ഞാൻ തിരുത്തിത്തരാം. രാജ്യത്തിന്റെ പരമോന്നത നിയമസംഹിത ഏത്?
ഡോക്ടർ ഡോക്ടർ ബി ആർ അംബേദ്കർ രചിച്ച നമ്മുടെ ഭരണഘടന.
ഏയ്! തെറ്റ്, തെറ്റ്, തെറ്റ്. അത് മനുസ്മൃതിയോളം വരില്ല. മനുഷ്യനെയും സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവമേത്?
അല്ല, അത് ദൈവമല്ല.
ഏയ്! തെറ്റ്. ഗോമൂത്രത്തിൽ നിന്ന് സ്വർണം സംസ്കരിച്ചെടുക്കുന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ച് നീ ബോധവതിയാണോ?
സ്വർണം ഒരു ഹെവി മെറ്റലാണ്. അതുണ്ടാക്കാനുള്ള യന്ത്രം പശുവിന്റെ വൃക്കയിലുണ്ടോ? അതുണ്ടാക്കണമെങ്കിൽ ന്യൂക്ലിയർ ട്രാൻസ്മ്യൂട്ടേഷൻ നടക്കണം.
ഏയ്! നീ എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി.
അപ്പോ അപ്പൊ എരുമയുടെ മൂത്രത്തിൽ നിന്നോ ആനയുടെ മൂത്രത്തിൽ നിന്നോ എത്ര മാത്രം സ്വർണം കിട്ടും?
നിൽക്കാതെ ആ പാശമെടുത്ത് ഈ ചെങ്കോലിൽ ഇവിടെ ബന്ധിതയാക്ക. എനിക്ക്
എനിക്ക് എനിക്ക് പേടിയാകുന്നു.
പേടി വേണം, ഭയം ഭയം നല്ലതാണ്.
എന്നെ എന്നെ ഇങ്ങനെ കെട്ടിയിട്ട് തല്ലിയൊന്നുമല്ല ഇത്രയും കാലം പരിശീലിപ്പിച്ചതും വളർത്തി വലുതാക്കിയതും.
ആ പരിശീലനത്തിന്റെ കോണം കൊണ്ട് തന്നെയാ നീ ഇങ്ങനെ വെട്ടക്കായി പോയത്. ബാക്കിയുള്ളവർക്ക് പണിയുണ്ടാക്കാൻ. ഇനി ഇന്ത്യയുടെ പരിശീലന ചുമതല എനിക്കാണ്. തല്ലണോ അതോ തലോടണോ എന്ന് ഞാൻ തീരുമാനിക്കും.
എന്റെ ദേഹത്തുനിന്ന് കൈയെടുക്ക്.
ഏ, ഇതൊരു പിതാവിന്റെ വാത്സല്യ സ്പർശമാണ്.
കൈയെടുക്കാനല്ലേ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു വന്നത് തല്ലണോ തലോടണോ അതോ പിടിച്ചു കെട്ടി കോർപ്പറേറ്റുകൾക്ക് വിൽക്കണോ എന്ന് ഞാൻ തീരുമാനിക്കും. അയ്യോ, ഇന്ത്യക്കുട്ടി എന്താ പേടിച്ചു പോയോ? ഭയപ്പെടണ്ട, ഇനി എന്തെല്ലാം വർണ്ണക്കാഴ്ചകൾ കാണാനുള്ളതാ. ശല്യപ്പെടുത്തുന്നവരുണ്ടാകും, തടസ്സം നിൽക്കുന്നവരുണ്ടാകും. അവരെയൊക്കെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി മെല്ലെ അങ്ങ് പറിച്ചെറിയുക. പിന്നെ ചോര ചോര തളം കെട്ടി നിൽക്കുന്ന തലയോട്ടികൾ പൂത്തു നിൽക്കുന്ന തെരുവുകൾ ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചു നോക്കൂ. എന്ത് സുന്ദരമാണ് ഈ കാഴ്ച.
India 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 India
നിനക്ക് വേണ്ടിയുള്ള ആരവങ്ങളാണ് കേൾക്കുന്നത്. ഇന്ത്യ, നിന്റെ ആ പേരാണ് പ്രശ്നം. India India India. ആദ്യം നിന്റെ ലക്ഷണം കെട്ട ഈ പേര് മാറ്റണം. പേര് മാത്രമല്ല, അട്ടിമുട്ടി മാറ്റണം.
എനിക്ക് ഇന്ത്യ ആയാ മതി. എന്നെ എന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് തുറന്നു വിടൂ.
ഒരുപാട് കാലം സ്വാതന്ത്ര്യം ആഘോഷിച്ച് പാറിപ്പറന്ന് നടന്നതല്ലേ. ഇനി ഇനി നീ ഇന്ത്യയല്ല, നീ ഇനി ഭാരതിയാണ്. ഭാരതി എന്നറിയപ്പെടും. ഭാരതി, ഭാരതി, ഭാരതി. ശാസ്ത്രമെന്നും സ്വാതന്ത്ര്യമെന്നും ജനാധിപത്യമെന്നും പുലമ്പി നാളിതുവരെ നീ ചെയ്തു കൂട്ടിയ സമസ്ത അപരാധങ്ങളുടെയും വിഴുപ്പ് കഴുകിക്കളഞ്ഞ് പാരമ്പര്യങ്ങളും പുരാണങ്ങളും വേദോപനിഷത്തുകളും ആത്മാവിൽ ആവാഹിച്ച് വേദമന്ത്രങ്ങൾ ഉരുവിട്ട് സനാതനധർമ്മങ്ങൾ ശിരസാ വഹിച്ച് ഭാരതിയുടെ യാത്ര തുടങ്ങുകയായി. നവഭാരതി യാത്ര.
India, ഇന്ത്യക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു. ഇന്ത്യ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്.
ഏയ്!
സംഭവിച്ചിരിക്കുന്നു. ഇന്ത്യ,
ഇവളുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞ് ചമഞ്ഞു നടക്കുന്നവർ വരുന്നുണ്ട്. അവർ ഇവളെ ഈ അവസ്ഥയിൽ കണ്ടുകൂടാ. അതിനു മുമ്പ് ഇവൾക്ക് മുന്നിൽ ഒരു വർണ്ണമതിൽ തീർക്കാൻ.
India, India, ഇന്ത്യക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു. ഇന്ത്യ രക്ഷയ്ക്ക്, അമ്മേ, ഇന്ത്യ രക്ഷയ്ക്ക്, ഇന്ത്യ, ഇന്ത്യ, ഇന്ത്യ.
നിർത്ത! ശബ്ദിക്കരുത്, ശബ്ദമുണ്ടാക്കരുത്.
നീയാരാ?
ഞാൻ ഇന്ത്യയുടെ പുതിയ പരിശീലകൻ.
എന്റെ മോളെന്തിയെ? എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം.
എവിടാണ് ഞങ്ങളുടെ ഇന്ത്യ?
ചെലക്കാണ്ട് പോയിക്കോണം, ഇല്ലെങ്കിൽ
എന്റെ ഇന്ത്യ എന്തിയെ?
ഇന്ത്യ ഇന്ത്യ തിളങ്ങുകയാണ്. ദാ പളപളാ തിളങ്ങുകയാണ്. ദാ കാണ് കാണ്.
നിന്റെ കൺകെട്ടും ചെപ്പടി വിധിയും കൊണ്ട് ഇരുട്ടുകൊണ്ട് ഓട്ടോടിക്കാൻ നോക്കണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ യഥാർത്ഥ ഇന്ത്യയെ കാണണം.
ഞാൻ വരച്ചു കാണിക്കുന്ന ഈ പളപളാ തിളങ്ങുന്നതാണ് യഥാർത്ഥ ഇന്ത്യ. തൽക്കാലം അത് കണ്ട് തൃപ്തി അടഞ്ഞങ്ങ് പൊക്കോണം. ഇല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിയും.
ഈ മാതിരി ഭീഷണിപ്പെടുത്തലുകൾക്കൊന്നും പഞ്ചപുച്ഛമടക്കി വാലും ചുരുട്ടി ഓടുന്നവരായിരുന്നില്ല ഞങ്ങളെ നയിച്ചവർ. മാതൃരാജ്യത്തിന് വേണ്ടി നെഞ്ചു വിരിച്ച് നിന്റെ രക്തസാക്ഷിത്വം വഹിച്ച് സ്വാതന്ത്ര്യം നേടി തന്നവർ. നീ അടക്കമുള്ളവർക്ക് ചവിട്ടി നിൽക്കാൻ ഈ മണ്ണ് നൽകിയവർ. അതുകൊണ്ട് നിന്റെ ഭീഷണിപ്പെടുത്തലുകൾ ഇവിടെ ചെലവാകില്ല, ഇവിടെ ചെലവാകില്ല.
എന്റെ മോളെന്തിയെ? എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം.
ഏയ്! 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 എന്നെ അങ്ങ് എളുപ്പത്തിൽ തോൽപ്പിക്കാമെന്ന് വിചാരിക്കണ്ട. ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടൊപ്പം ഈ ലോകത്തിലെ എല്ലാ കോർപ്പറേറ്റുകളും സമ്പന്ന ശക്തികളുമുണ്ട് എനിക്ക് ശക്തി പകരാൻ. അതുകൊണ്ട് എന്നെ എളുപ്പത്തിൽ അങ്ങ് തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല.
കണ്ടില്ലേ, കേട്ടില്ലേ അവൻ പറഞ്ഞത്? അവനെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന്. ഇവനെ നമുക്ക് തോൽപ്പിക്കണ്ടേ? ആരെന്താ ഒന്നും മിണ്ടാത്തത്? നമുക്ക് ഒന്നിച്ചു നിൽക്കണം, നമുക്ക് തോൽപ്പിക്കണം. പറയ് സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം, പറയ് സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം. We want freedom, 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 freedom.
അമ്മേ, എനിക്ക് എനിക്ക് പേടിയാവുന്നു അമ്മേ. ഇത് സ്വപ്നമല്ല, ഇതാണ് അമ്മയുടെ യഥാർത്ഥ ഇന്ത്യ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കുഴിച്ചു മൂടിയ രാജശാസനത്തിന്റെ അടയാളമായ ചെങ്കോൽ ശവക്കുഴി തോണ്ടിയെടുത്ത് അതിൽ കെട്ടി എന്നെയും എന്റെ തലമുറയും നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് വലിച്ചിഴക്കുകയാണിവർ. എനിക്ക് പേടിയാവുന്നു അമ്മേ, എനിക്ക് പേടിയാവുന്നു.
പേടിക്കണ്ട, ഞങ്ങളില്ലേ നിന്റെ ഒപ്പം, പേടിക്കണ്ട.
ഇന്ത്യ, ഇന്ത്യ, ഇന്ത്യ കുട്ടി പേടിക്കണ്ട. ഏ, ഇനി ഒരു പേടി പേടിക്കണ്ട. ദാ നോക്ക്, ഈ കാണുന്ന എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. നിക്കവിടെ. സനാതന ധർമ്മത്തിന്റെ വിഴുപ്പ് ഭാണ്ഡം കെട്ടി ഉയർത്തിയ ഈ ചെങ്കോൽ നിനക്കിരിക്കട്ടെ, നീ കൊണ്ട് പൂജിക്ക്.
ഭയം, ഭയം കൊണ്ടാണ് നീ ഞങ്ങളെ ഭരിക്കുവാൻ ശ്രമിക്കുന്നത്. നിനക്ക് കീഴ്പ്പെട്ടു പോയാൽ ഞങ്ങൾ പരാജയപ്പെടും. ഇല്ല, ഞങ്ങൾ നിനക്ക് മുൻപിൽ ഞങ്ങൾ പരാജയപ്പെടില്ല.
ഇന്ത്യ, അതിനു വേണ്ടത് സ്വാതന്ത്ര്യമാണ്, ജനാധിപത്യമാണ്.
സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യം, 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 സ്വാതന്ത്ര്യം.
മോളെ ഇന്ത്യ, സ്വാതന്ത്ര്യം അത് നിന്റെ ജന്മ അവകാശമാണ്. നിന്റെ പൂർവികർ നിനക്ക് പട പൊരുതി നേടിത്തന്ന നിന്റെ ജന്മ അവകാശം. നീ ജയിക്കണം, നീ മുന്നേറണം, മുൻപുള്ളതിനേക്കാളും നൂറിരട്ടി ശക്തിയോടെ. ആ, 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 ആ.
പല മകളുടെ പെരുമഴയാ, പല പല കാലങ്ങളിലൂടൊഴുകിയവർ ഒരൊറ്റ നദിയായി പ്രവഹിക്കുമ്പോൾ ഇവൾക്കു പേരാണിന്ത്യ. പല മകളുടെ പെരുമഴയാ, പല പല കാലങ്ങളിലൂടൊഴുകിയവർ ഒരൊറ്റ നദിയായി പ്രവഹിക്കുമ്പോൾ ഇവൾക്കു പേരാണിന്ത്യ, ഇവൾക്കു പേരാണിന്ത്യ, ഇവൾക്കു പേരാണിന്ത്യ.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നും ജനങ്ങൾക്കൊപ്പം.
ജനങ്ങൾക്കൊപ്പം.